കാരണം ഹബീബിന്റെ തർബിയത്തിന്റെ ക്രെഡിറ്റ് ഒരു മനുഷ്യർക്കും അള്ളാഹു നൽകുന്നില്ല. കാരണം ഹബീബിന്റെ ഉപ്പ ജീവിച്ചിരിപ്പില്ലല്ലോ, ഉമ്മയും 6 വയസ്സായപ്പോഴേക്ക് വഫാത്തായില്ലയോ. ആ ഹബീബിന്റെ തർബിയത്ത് അള്ളാഹു തെരഞ്ഞെടുത്തതാണ്. അള്ളാഹുവിന്റെ തർബിയത്തിലാണ് ഹബീബ് വളർന്നത്. ആ ഒരു ക്രെഡിറ്റ് റബ്ബിന് മാത്രമാണ് എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. ഹബീബിന്റെ ജനനത്തിന്റെ സമയം ഉപ്പയുടെ മരണം സംഭവിച്ചതടക്കമുള്ള ഹബീബിന്റെ ജീവിതത്തിലെ സങ്കടപ്പെടുത്തുന്ന അനുഭവങ്ങൾ അതുപോലും ഉമ്മത്തിന് നൽകുന്ന പാഠങ്ങളാണ്. അബൂ താലിബിനെ വിളിച്ചുകൊണ്ട് ബഹീറ പുരോഹിതൻ പറഞ്ഞ വാക്കുകൾ, അബൂ താലിബേ, ഈ കുഞ്ഞുമായി നിങ്ങൾ മക്കയിലേക്ക് തിരിച്ചു പോകണം, ഈ കുട്ടിയെ മക്കയിലേക്ക് കൊണ്ടുപോകണം. കാരണം നിങ്ങൾ പോകുന്ന ഫലസ്തീൻ, അന്നത്തെ ഷാം, അത് ഭരിക്കുന്നത് റോമക്കാരാണ്. റോം എന്ന് പറയുന്നത് ഇന്നത്തെ കോൺസ്റ്റാന്റിനോപ്പിളാണ്, ഇന്നത്തെ ഇസ്തംബൂൾ അടക്കമുള്ള തുർക്കിയുടെ ഭാഗമാണ്. അവിടം ഭരണം നടത്തുന്നത് യൂറോപ്യരാണ്. അവർക്ക് വേദഗ്രന്ഥങ്ങളെ സംബന്ധിച്ച് പരിചയമുണ്ട്, അന്ത്യപ്രവാചകന്റെ ലക്ഷണങ്ങൾ അവർക്കറിയാം. അതുകൊണ്ട് ഈ കുട്ടിയെ അവർ മാർക്കറ്റിലോ പൊതുവഴികളിലോ കണ്ടാൽ അവരിൽ ജ്ഞാനമുള്ള ഏതെങ്കിലും വേദപണ്ഡിതന്മാരുണ്ടെങ്കിൽ ഈ കുഞ്ഞിന്റെ മുഖം നോക്കി അവർക്ക് തിരിച്ചറിയാൻ കഴിയും. ആ കുഞ്ഞിനെ അവരപായപ്പെടുത്തും. ആ കുഞ്ഞിന്റെ ആ മുഖം കണ്ടുകൊണ്ട് അവർ തിരിച്ചറിയും ഇത് അന്ത്യപ്രവാചകനാണെന്ന്. തങ്ങളുടെ മതത്തിലോ തങ്ങളുടെ കൂടെയുള്ള പ്രവാചകന്റെ ആ ഒരു പരമ്പരയിലോ അല്ലാതെ മറ്റൊരു പ്രവാചകൻ വരുന്നത് അവർക്ക് ഇഷ്ടമല്ല. അതുകൊണ്ട് ഈ പുണ്യമോനെ അവര് കൊന്നുകളയും അബൂ താലിബേ, അതുകൊണ്ട് മക്കയിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞിട്ട് ബുസ്റയിലെത്തിയിട്ട് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബിലാൽ എന്നിവരുടെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും കൂടെ ബുസ്റയിൽ നിന്ന് മക്കയിലേക്ക് തിരിച്ചു വരികയാണ്. ഉൻഷിദുകുമുല്ലാഹ അയ്യുക്കും വലിയുഹു, ആരാണോ ഈ കുട്ടിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്തതെങ്കിൽ അബൂ താലിബ് അത് നിങ്ങളല്ലയോ, നിങ്ങളല്ലയോ, തിരിച്ചു പോകണം, തിരിച്ചു പോകണം എന്ന് ബഹീറ പുരോഹിതനാണ് പറഞ്ഞത്. 12 വയസ്സുള്ള ഹബീബിനെ നോക്കിയിട്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ മുഹമ്മദുൻ സയ്യിദുൽ അഅറാബി വൽ അജമീ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മനുഷ്യർക്ക് മുഴുവനും വെളിച്ചമേകാൻ വരുന്ന അന്ത്യദൂതരാണ് എന്ന് ഹബീബിന്റെ മുഖത്തെ വെളിച്ചം കണ്ട് മനസ്സിലാക്കിയ ബഹീറ പുരോഹിതൻ ഖദീജ ബീവിക്കതറിയുമായിരുന്നു. മക്കയിലെ ഹനീഫികളായ ആളുകൾക്ക് ഹബീബിനെ അറിയുമായിരുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരന്ത്യപ്രവാചകൻ വരുന്ന നാടാണ് ummul-Quran, ഗ്രാമങ്ങളുടെ ഉമ്മയായ, ഗ്രാമങ്ങളുടെ മാതാവായ നാട്. പരിശുദ്ധമായ മക്കയിൽ അന്ത്യറസൂല് വരുന്നുണ്ട് എന്ന് കാലേ കൂട്ടി അള്ളാഹു അറിയിപ്പ് കൊടുത്തതിന് ശേഷമാണ് പുണ്യ ഹബീബിനെ ലോകത്തേക്ക് അള്ളാഹു പറഞ്ഞയക്കുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ജാഹിലിയത്തിന്റെ എല്ലാ ദുഷ്പ്രവർത്തനങ്ങളും അവിടെ സുലഭമായി നടന്നിരുന്ന കാലം, ബിംബാരാധന നടന്നിരുന്ന കാലം, മദ്യപാനം സുലഭമായിരുന്ന കാലം, നഗ്നത കാണിച്ച് കഅബാലയത്തിന്റെ ചുറ്റും തവാഫ് ചെയ്തിരുന്ന കാലം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ബിംബത്തിന്റെ മുമ്പിൽ പോയിട്ടും തലകുനിച്ചിട്ടില്ല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ബിംബത്തിന്റെ മുമ്പിലും തലകുനിക്കാത്ത ഏതാനും ചില ആളുകളാണ് മക്കയിലുണ്ടായിരുന്നത്. അതിലൊന്നാണ് ഉമയ്യത്ത് ഇബ്നു അബി സ്വൽത്ത്, അതിലൊന്നാണ് സയ്ദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ റഹ്മത്തുള്ളാഹി അലൈഹി. ഉമയ്യത്ത് ഇബ്നു അബി സ്വൽത്ത് മുസ്ലിമായില്ല, പക്ഷേ സയ്ദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ മുസ്ലിമാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സയ്ദ് ഇബ്നു അംർ ഇബ്നു നുഫൈൽ. അതിലൊന്നാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവരാരും നാട്ടുകാർ മുഴുവനും ബിംബാരാധന നടത്തിയപ്പോ, ശില്പങ്ങൾക്ക് മുമ്പിൽ തലകുനിച്ചപ്പോ, ഒരു കല്ലിന്റെ മുമ്പിലും ഒരു രൂപത്തിന്റെ മുമ്പിലും തലകുനിക്കാതെ ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഒരിക്കലും ഒരു കല്ലിലോ ഒരു രൂപത്തിലോ ആവിർഭാവം പൂണ്ടവനല്ല എന്ന് വിശ്വസിച്ച പ്രധാനികളിൽ മഹാനായ റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻപന്തിയിലുണ്ട്. ഇസാഫ് നായില എന്ന് പറയുന്ന രണ്ട് ബിംബങ്ങൾ സഫയുടെയും മർവയുടെയും മുകളിലുണ്ടായിരുന്നുവെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. സഫ മർവ കുന്നുകൾക്ക് മുകളിൽ രണ്ട് ബിംബങ്ങൾ ഉണ്ടായിരുന്നു. ആ ബിംബങ്ങളുണ്ടായിരുന്നു. അവരുടെ പേരാണ് ഇസാഫ്, മറ്റൊന്ന് നായില. ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരിക്കും. വിശുദ്ധമായ കഅബാലയത്തിൽ കയറി അതിൻ്റെ ഉള്ളിൽ വെച്ച് വ്യഭിചരിക്കണമെന്ന് നേർച്ചയാക്കുകയും കഅബാലയത്തിൻ്റെ ഉള്ളിൽ കയറി ഇസാഫും നായിലയും എന്ന കാമുകന്മാർ വ്യഭിചാരം ചെയ്തതിൻ്റെ പേരിൽ അള്ളാഹു അവരെ കല്ലുകളാക്കി ശിക്ഷിച്ചു എന്നാണ് ചരിത്രം. ആ രണ്ട് കല്ലായി മാറിയ രണ്ട് മനുഷ്യരൂപങ്ങളെ ഒന്ന് സഫയുടെ മുകളിലും ഒന്ന് മർവയുടെ മുകളിലും കൊണ്ടുപോയി അവരെ സ്ഥാപിച്ചിരുന്നു. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അത് ബിംബാരാധനയായി പരിണമിച്ചു. മക്കക്കാർ ഇസാഫിനെയും നായിലെയും ദേവനും ദേവിയുമായി കാണാൻ തുടങ്ങി. ആ ബിംബങ്ങൾ മുഴുവനും സഫാ മർവ മുകളിൽ നിന്ന് തുടച്ചു മാറ്റിയതിനു ശേഷം വിശുദ്ധമായ ഉംറയുടെയും ഹജ്ജിന്റെയും നിയമം വന്നപ്പോ സഫാ മർവക്കിടയിൽ നിങ്ങൾ 7 തവണ നടക്കണം എന്ന നിയമം വന്നപ്പോ സ്വഹാബിമാരുടെ മനസ്സിലൊരു വേദനയുണ്ടായിരുന്നു. റബ്ബേ, ജാഹിലിയ്യ കാലം, അജ്ഞാനകാലം, അറിവില്ലാത്ത കാലം, ബിംബാരാധനയ്ക്ക് വേണ്ടി ഇസാഫിനെ പൂജിക്കാനും നായിലയെ പൂജിക്കാനും വേണ്ടി ഞങ്ങൾ വന്നിരുന്ന രണ്ട് ഇടങ്ങൾ, അതിൻ്റെ മുകളിൽ സഅയിന്റെ ഭാഗമായി സഫയുടെ മുകളിലും മർവയുടെ മുകളിലും കയറണമെന്ന് പറയുമ്പോൾ ആ ജാഹിലിയ്യത്തിന്റെ ഓർമ്മകൾ അവരുടെ മനസ്സിൽ ഇങ്ങനെ തേട്ടി വന്ന് സ്വഹാബത്തിന് വിഷമമുണ്ടായിരുന്നു.
ആ വിഷമം നിങ്ങൾ ഗൗനിക്കേണ്ടതില്ല എന്ന് പറയാനാണ് പരിശുദ്ധ ഖുർആൻ സഫാ മർവക്കിടയിൽ സഈ ചെയ്യണമെന്ന് പറഞ്ഞിടത്ത് ഫലാ ജുനാഹ അലൈഹി, അവർക്ക് വിരോധമില്ല എന്ന വാക്ക് പറയാൻ കാരണം. അവിടെ സഫാ മർവക്കിടയിൽ നടക്കൽ നിർബന്ധമാണെങ്കിലും സഈ നിർബന്ധമാണെന്നിരിക്കെ ഫമൻ ഹജ്ജൽ ബൈത വഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ. ആ സഫാ മർവക്കിടയിൽ നടക്കുന്നത് കൊണ്ട് വിരോധമില്ല എന്ന പ്രയോഗം അള്ളാഹു ഉപയോഗിച്ചത് നടക്കുന്നത് വിരോധമില്ല എന്നല്ല, നടക്കുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള വിഷമത്തിന് വിഷമമില്ല, അതിന് യാതൊരു ഗൗരവം കൊടുക്കേണ്ടതില്ല, സാരമില്ല. ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ ഇന്ന സ്സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. സഈ ചെയ്യുമ്പോൾ സഫാ കുന്നിൻ്റെയും മർവ കുന്നിൻ്റെയും മുകളിൽ കയറി ഇറങ്ങുന്നത് വരെ ഓതൽ സുന്നത്തുള്ള ആയത്താണല്ലോ ഇത്. ഇന്ന സ്സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ് ഫമൻ ഹജ്ജൽ ബൈത അവ ഇഅ്തമറ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ വമൻ തതവഅ ഖൈറൻ ഫഇന്നല്ലാഹ ശാകിറുൻ അലീം. ഇന്ന സ്സഫാ വൽ മർവത മിൻ ശആഇരില്ലാഹ്. സഫയും മർവയും അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട രണ്ട് ദൃഷ്ടാന്തങ്ങളാണ്. ഫമൻ ഹജ്ജൽ ബൈത വഇഅ്തമറ, പരിശുദ്ധമായ ഹജ്ജോ ഉംറയോ നിർവഹിക്കാൻ വരുന്നവർ ഫലാ ജുനാഹ അലൈഹി അൻ യത്തവഫ ബിഹിമാ, സഫാ മർവക്കിടയിൽ സഈ ചെയ്യൽ നിർബന്ധമാണ്. എന്നാൽ അല്ലാഹു ഉപയോഗിച്ച വാക്ക് സഫാ മർവക്കിടയിൽ സഈ ചെയ്യുന്നത് വിരോധമില്ല എന്നാണ്. അത് സഈ വിരോധമില്ല എന്നല്ല അതിനർത്ഥം. അവിടെ വരുന്നത് കൊണ്ട് നിങ്ങളുടെ മനസ്സിലുള്ള വിഷമം അത് സാരമാക്കേണ്ടതില്ല. കാരണം നിങ്ങൾ പണ്ട് ബിംബാരാധനക്ക് പോയതായിരുന്നു എന്ന നിങ്ങളുടെ തോന്നലിന് പ്രസക്തിയില്ലാതെ കഴിഞ്ഞില്ലേ? അത് എടുത്തു മാറ്റിക്കളഞ്ഞില്ലയോ? അത് വൃത്തിയാക്കി കളഞ്ഞില്ലേ? ഇനി എന്തിനാണത് ഓർത്തു നിൽക്കുന്നത്? അതുകൊണ്ടാണ് അള്ളാഹു ഫലാ ജുനാഹ അലൈഹി എന്ന് പ്രയോഗിക്കാൻ കാരണം. നിങ്ങൾക്കവിടെ തവാഫ് സഈ ചെയ്യുന്നത് കുഴപ്പമില്ല എന്ന് തോന്നിപ്പോകും അർത്ഥത്തിൽ. അതങ്ങനെയല്ല. തവാഫ് കഴിഞ്ഞ് സഈ ചെയ്യൽ നിർബന്ധമാണ്, പക്ഷേ നിങ്ങളുടെ മനസ്സിൻ്റെ ആ തോന്നലിന് സാരമില്ല. അതാണ് ഫലാ ജുനാഹ അലൈ. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ഹബീബായ നബി തങ്ങൾ സഫാ മർവക്കിടയിൽ നടക്കുന്ന ഒരു രംഗമുണ്ട്. മഹാനായ സയ്യിദ് റളിയല്ലാഹു അൻഹു ഹബീബിന്റെ കൂടെയുണ്ട്. ഫലമ്മാ മറർതു, ഹബീബായ നബി തങ്ങൾ കഅബാലയത്തിന്റെ അരികത്തുള്ള ഇസാഫിന നിൽക്കുന്ന ആ ഒരു മലയുടെ മുകളിൽ സഫയുടെയും മർവയുടെയും മുകളിലേക്ക് നടന്നു പോയപ്പോൾ സയ്യിദ് ഇബ്നു ഹാരിസ റളിയല്ലാഹു അൻഹു കൂടെയുണ്ട്, ഹബീബിന്റെ പോറ്റുപുത്രനായിരുന്നവർ.
ഞങ്ങളതിനിടയിലൂടെ നടക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൂടെയുണ്ട്. ഞാൻ ആ ബിംബത്തെയൊന്ന് തടവി. ഇസ്ലാം നബി തങ്ങൾ നബിയാകുന്നതിൻ്റെ മുമ്പ്, പ്രവാചകത്വം കിട്ടുന്നതിന് മുമ്പ് ഞാൻ ആ ബിംബത്തെയൊന്ന് തടവി. സൈദ് ഇബ്നു ഹാരിത്ത് എന്നവർ പറയാ, ഞാനതിനെ തടവിയപ്പോ ഹബീബാ നബി തങ്ങൾ പറഞ്ഞു, ലാ തമസ്സ, നിങ്ങൾ ആ ബിംബത്തെ തടവരുത്. കാരണം ഹബീബാ നബി തങ്ങൾ തൗഹീദ് പ്രചരിപ്പിക്കാൻ പോകുന്ന റസൂലാണ്. ഒരു ബിംബാരാധനയോ ദൈവം അള്ളാഹുവേതര ദൈവങ്ങളെയോ അംഗീകരിക്കാൻ ഹബീബാ നബി തങ്ങൾക്ക് സാധ്യമല്ല. ഹബീബാ നബി തങ്ങൾ ശിർക്ക് നടക്കുന്ന സാഹചര്യത്തിൽ ജാഹ്ലിയത്തിൽ പോലും സയ്യിദ് എന്നവരോട് തൊടല്ലേ എന്ന് പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ വീണ്ടും അതിനിടയിലൂടെ നടന്നു. ആ നടക്കുന്നതിനിടയിൽ എൻ്റെ മനസ്സിനുള്ളിൽ ഞാൻ പറഞ്ഞു, ഞാനൊന്ന് തൊട്ടു നോക്കട്ടെ, എന്ത് സംഭവിക്കും എന്നെനിക്കൊന്നറിയണം. അങ്ങനെ ഫമസഹ്തുഹു, ഞാൻ രണ്ടാമതും തിരിച്ചു നടക്കുമ്പോൾ ഇസാഫിനെയോ നായിലയെയോ ഒന്ന് തടവി. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് ചോദിച്ചു, അവലം തുൻഹ, നിന്നോടല്ലയോ സൈദേ അത് ചെയ്യരുത് എന്ന് ഞാൻ പറഞ്ഞത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൈദ് എന്നവരോട് ചോദിച്ചിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതായിരുന്നു ഹബീബിനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.